കോൺഗ്രസിൽ ഒപ്പം നിന്ന് തന്റെ കൂടെ പ്രവർത്തിച്ച ആൾ തന്നെ തനിക്കെതിരെ മത്സരിക്കാൻ വരുന്നത് K SUDHAKARAN വലിയ വെല്ലുവിളിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. കണ്ണൂർ ലോക്സഭാ സീറ്റിൽ വീണ്ടും K P C C president K Sudhakaran തന്നെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ കാത്തിരിക്കുന്ന വലിയൊരു വെല്ലുവിളിയുണ്ട്. അത് മറ്റാരുമല്ല, എൽ ഡി എഫിന്റെ ഇല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ തന്നെയല്ല, സ്വന്തം പാർട്ടി വിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് K SUDHAKARAN മുൻകൈയെടുത്ത് പുറത്താക്കിയ മമ്പറം ദിവാകരനാണ് അവിടെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്, ഒരു വിമതനായി മത്സരിക്കാൻ പോകുന്നത്. കോൺഗ്രസിന് ഇത്രയും നാളും ലഭിച്ചുകൊണ്ടിരുന്ന, അതായത് വ്യക്തിപ്രഭാവത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ ഇത്തവണ തനിക്ക് അനുകൂലമായി തന്നെ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് മമ്പറം ദിവാകരൻ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. K SUDHAKARANെതിരെ കൃത്യമായ നിലപാട് താൻ പണ്ടും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും സ്വീകരിക്കും. അദ്ദേഹത്തിനോടുള്ള പ്രതിഷേധമായി തന്നെയാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുകൂടി പറയുമ്പോൾ K SUDHAKARANന് കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടാകാനുള്ള കാരണമുണ്ട്. കാരണം മമ്പറം സുധാകരൻ വർഷങ്ങളായി പാർട്ടിക്കൊപ്പം നിന്ന ആളാണ്, പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത ആളാണ്, പാർട്ടി പ്രവർത്തകർക്കും വളരെയധികം വേണ്ട ഒരു വ്യക്തിയായിരുന്നു മമ്പറം ദിവാകരൻ. മാത്രമല്ല കെ പി സി സിയുടെ മുൻ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിരുന്ന മമ്പറം ദിവാകരനെ ഈഗോയുടെ പേരിലാണ് K SUDHAKARAN പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷേ പിന്നീട് എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പാർട്ടിക്ക് പുറത്താക്കിയെങ്കിൽ പോലും അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കമാൻഡിനും കെ പി സി സിക്കും ഒക്കെ തന്നെ കത്തയച്ചതാണ്. ആ കത്ത് പരിഗണിച്ചില്ല എന്ന് മാത്രവുമല്ല, ഈ ഒരു ഈഗോ പ്രശ്നം, ആ ഈഗോ പ്രശ്നത്തിൽ തനിക്കൊപ്പം നിന്നില്ല, പല വിഷയങ്ങളിലും തനിക്കൊപ്പം നിന്നില്ല, തന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചില്ല മമ്പറം ദിവാകരൻ എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ K SUDHAKARAN മുൻകൈയെടുത്തതും അദ്ദേഹത്തെ പാർട്ടിക്ക് പുറത്താക്കിയതും. അദ്ദേഹം തന്നെ ഇപ്പോൾ K SUDHAKARANന്റെ സ്ഥാനം എതിരായി നിന്ന് മത്സരിക്കാൻ പോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ പല സിറ്റിംഗ്, കോൺഗ്രസിന്റെ പല വോട്ടുകളും മമ്പറം ദിവാകരന് കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. കണ്ണൂർ മണ്ഡലത്തിൽ കൂടുതൽ K SUDHAKARAN കൂടുതൽ പ്രതിസന്ധിയിലാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. K SUDHAKARANെ നേരിടാൻ മുൻ കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ തന്നെയാണ് താൻ രംഗത്തെത്തുന്നതെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കണ്ണൂർ പാർലമെന്റിൽ താൻ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ കെ പി സി സിയുടെ മുൻ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ മമ്പറം ദിവാകരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എൽ ഡി എഫിനും ബി ജെ പിക്കുമെതിരെയാണ് തന്റെ സമരമെങ്കിലും കോൺഗ്രസുകാരനായ മത്സരിക്കാൻ തനിക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ട് കൂടി കിട്ടും എന്നാണ് മമ്പറം ദിവാകരൻ പറയുന്നത്. രണ്ട് വർഷത്തിലധികമായി തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. എന്തിനാണ് തന്നെ പുറത്താക്കിയത് എന്നതിനെപ്പറ്റി ഇപ്പോഴും തനിക്ക് യാതൊരുവിധ ധാരണയുമില്ല. കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷമായി താൻ കോൺഗ്രസിലല്ലാതെ മറ്റൊരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടില്ല. മരിക്കുന്നതുവരെ കോൺഗ്രസ് പ്രവർത്തകനാകാനും മരിച്ചു കഴിഞ്ഞാൽ പാർട്ടി പതാക പുതച്ചു കിടക്കാനും തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് മമ്പറം ദിവാകരൻ പറഞ്ഞിരിക്കുന്നത്. ഈ മമ്പറം ദിവാകരൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ആളല്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് നിന്ന് പിണറായി വിജയനെതിരെ മത്സരിച്ച ഒരാൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ മമ്പറം ദിവാകരനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്. അത് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പിന്റെ പാനലിൽ, ഔദ്യോഗിക പാനലിൽ ഡി സി സി അംഗീകരിച്ച പാനലിനെതിരെ സ്വന്തമായൊരു ബദൽ പാനൽ ഉണ്ടാക്കി മത്സരിച്ചതിന്റെ പേരിലാണ് അന്ന് മമ്പറം ദിവാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്ന് പലതവണ പറഞ്ഞിട്ടും അദ്ദേഹത്തെ എടുക്കാതിരിക്കുകയും ചെയ്തിരുന്നത്. അതേപ്പറ്റി കെ സുധാകരനോട് പലതവണ ചോദിച്ചെങ്കിൽ പോലും അദ്ദേഹം ഒരു വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായിരുന്നില്ല. ഈ മമ്പറം ദിവാകരൻ കോൺഗ്രസിന് അകത്താണോ പുറത്താണോ എന്ന് പോലും തനിക്ക് അറിയില്ല എന്നാണ് K SUDHAKARAN അന്ന് വ്യക്തമാക്കിയിരുന്നത്. അതിൽ കൃത്യമായി താൻ പാർട്ടിക്കുള്ളിലുള്ള ആളാണ് എന്ന മറുപടിയാണ് മമ്പറം അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് അത് വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ മമ്പറം ദിവാകരനെ അങ്ങനെ ഉറങ്ങിക്കിടന്ന ഒരു പാമ്പിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയായിരുന്നു K SUDHAKARAN അന്ന് ചെയ്തതെന്ന് പറയേണ്ടി വരും. ആ കെ സുധാകരന് എതിരെ ഭീഷണിയാകാൻ മമ്പറം ദിവാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അന്ന് ഇന്ദിരാഗാന്ധി ആശുപത്രിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഔദ്യോഗിക പാനൽ തകർപ്പൻ വിജയം നേടിയപ്പോൾ അതിനുപരി തന്നെ കണ്ണൂർ കോൺഗ്രസിലെ പ്രബല നേതാവായിരുന്ന മമ്പറം ദിവാകരനെ അതോടുകൂടി കെ പി സി അധ്യക്ഷൻ K SUDHAKARAN വെട്ടിമാറ്റുകയായിരുന്നു. എതിർപക്ഷക്കാരനായിരുന്ന മമ്പറം ദിവാകരനെ ഇനി ആവശ്യമില്ല, പാർട്ടിക്കുള്ളിൽ ആവശ്യമില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മമ്പറം ദിവാകരനെ അന്ന് വെട്ടിമാറ്റി. ആ വെട്ടിമാറ്റിയതിന്റെ ഫലം ഇപ്പോൾ അനുഭവിക്കാൻ പോവുകയാണ് K SUDHAKARAN എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ താനുകൂടി ഉണ്ടാകും, കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായി തനിക്ക് ലഭിക്കും എന്നുള്ള മമ്പറം ദിവാകരന്റെ ഈ ഒരു പ്രസ്താവന. മമ്പറം ദിവാകരൻ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി മാറി മറിയുകയാണ്. കണ്ണൂരിൽ ഇത്തവണ സഖാവ് എം വി ജയരാജനാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഒപ്പം തന്നെ വലിയ പ്രതീക്ഷയാണ്, വലിയ ജനപ്രീതിയാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളൊക്കെ തന്നെ നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ വലിയൊരു പോരാട്ടം നടക്കുന്നതിനിടയിലാണ് കെ സുധാകരന് പണിയായി അവിടെ മമ്പറം ദിവാകരൻ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. കോൺഗ്രസ്സുകാർ ഇത്രയും നാളെ അമ്പത്തിരണ്ട് വർഷമായി കോൺഗ്രസിനൊപ്പം നിന്ന ആളാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ ചലനങ്ങളും അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് കൃത്യമായ കോൺഗ്രസ് വോട്ടുകൾ തന്റെ പെട്ടിയിൽ വീഴും എന്ന ബോധ്യം കൂടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ താൻ കെ സുധാകരനെതിരെ നിന്ന് മത്സരിക്കാൻ പോവുകയാണെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന. എന്തായാലും കണ്ണൂർ രാഷ്ട്രീയത്തിൽ കെ സുധാകരന് ഒരു എതിരാളി വരുന്നു എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ കോൺഗ്രസ് വോട്ടുകൾ അവിടെ വിഭജിച്ചു പോകും എന്നതിന്റെ ഒരു ലക്ഷണം കൂടിയാണ് അദ്ദേഹത്തിന് മമ്പറം ദിവാകരന്റെ സ്ഥാനാർത്ഥിത്വം. എന്തായാലും കണ്ണൂരിലെ രാഷ്ട്രീയ ചൂട് കുറച്ചുകൂടി കൂടുകയാണ്. കോൺഗ്രസിൽ ഒപ്പം നിന്ന് തന്റെ കൂടെ പ്രവർത്തിച്ച ആൾ തന്നെ തനിക്കെതിരെ മത്സരിക്കാൻ വരുന്നത് കെ സുധാകരന് വലിയ വെല്ലുവിളിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട.